നമസ്കാരം. rahul mamkootathil എം എൽ എക്കെതിരായ ലൈംഗിക പീഡന ആരോപണത്തിൽ യുവനടിയുടെ മൊഴി ക്രൈംബ്രാഞ്ച് ഇന്ന് രേഖപ്പെടുത്തി. മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയ ആരോപണങ്ങൾ നടി അന്വേഷണ സംഘത്തിന് മുന്നിലും ആവർത്തിച്ചു. rahul mamkootathil അയച്ച സന്ദേശങ്ങളും മറ്റ് വിവരങ്ങളും അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. മൂന്നര വർഷം മുൻപ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിചയപ്പെട്ടതെന്നും തുടക്കം മുതൽ മോശം സന്ദേശങ്ങളായിരുന്നു ലഭിച്ചതെന്നും നടി മൊഴി നൽകി. ആരോപണ വിധേയനെ താൻ പലതവണ ഉപദേശിച്ചിട്ടുണ്ടെന്നും ദേഷ്യപ്പെട്ട് നോക്കിയെന്നും അവർ വെളിപ്പെടുത്തിയിരുന്നു. അപ്പോൾ വലിയ സ്ത്രീപീഡന കേസുകളിൽപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്കൊക്കെ എന്ത് സംഭവിച്ചു എന്നതായിരുന്നു യുവ നേതാവിന്റെ മറുചോദ്യം. ഒരു ദിവസം ഹോട്ടലിൽ മുറിയെടുക്കാൻ വരണമെന്ന് ആവശ്യപ്പെട്ടു. അന്ന് ക്ഷുഭിതയായി സംസാരിച്ചു. അതിനുശേഷം കുറച്ചു കാലത്തേക്ക് പ്രശ്നമുണ്ടായിരുന്നില്ലെന്നും അവർ പറഞ്ഞിരുന്നു. രാഹുലിന്റെ സ്വഭാവത്തെക്കുറിച്ച് ചില നേതാക്കളോട് പരാതിപ്പെട്ടപ്പോൾ അതവന്റെ കഴിവ് എന്നായിരുന്നു മറുപടിയെന്നും റിനി വെളിപ്പെടുത്തി. ഈ മറുപടി നൽകിയ നേതാക്കളുടെ പേര് നിലവിൽ വെളിപ്പെടുത്തുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. മാങ്കൂട്ടത്തിൽ എം എൽ എ ഇരകളിൽ ഒരാളെ ഗർഭഛിദ്രം നടത്തിച്ചതുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചെന്ന് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രി അധികൃതരിൽ നിന്നാണ് രാഹുലിനെതിരായ നിർണായക രേഖകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചത്. ഈ സാഹചര്യത്തിൽ കൂടുതൽ അന്വേഷണത്തിന് സംഘം ഉടൻ ബംഗളൂരുവിലേക്ക് പോകുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. രണ്ട് യുവതികളാണ് ഗർഭഛിദ്രത്തിന് വിധേയരായത്. ഇതിലൊരാളെ രാഹുൽ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിച്ചത് ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലാണെന്നാണ് അറിയുന്നത്. ഈ ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന തുടർ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ യുവതിയിൽ നിന്ന് പോലീസ് നേരിട്ട് മൊഴിയെടുക്കുമെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. രാഹുലിനെതിരെ യുവതി മൊഴി നൽകിയാൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ കേസിൽ താല്പര്യമില്ലെന്ന് യുവതി അറിയിച്ചതായിട്ടാണ് സൂചന. പരസ്യ നിലപാടെടുത്ത നടിയും ട്രാൻസ്ജെൻഡറും മൊഴി നൽകാൻ വിസമ്മതിച്ച കാര്യം ഏഷ്യാനെറ്റ് news റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിജീവിതമാരെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും കേസിൽ നിന്ന് രക്ഷപ്പെടാൻ rahul mamkootathil ശ്രമിക്കുന്നതായും അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചിട്ടുണ്ടെന്ന വാർത്തകളുണ്ടായിരുന്നു. നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന വിധം സന്ദേശം അയച്ചു, ഫോണിൽ ഭീഷണിപ്പെടുത്തി, സ്ത്രീകളെ സമൂഹ മാധ്യമങ്ങൾ വഴി പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീകൾക്ക് മാനസിക വേദനയ്ക്ക് ഇടയാക്കും വിധം പ്രവർത്തിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് രാഹുലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അതിനിടെ rahul mamkootathil എം എൽ എയെ മണ്ഡലത്തിലെത്തിക്കാൻ നീക്കം നടത്തി പാലക്കാട് ഡി സി സിയും ചർച്ചകളിൽ നിറയുന്നുണ്ട്. രാഷ്ട്രീയ സാഹചര്യത്തിൽ മാറ്റം വന്നെന്നും രാഹുലിന് പിന്തുണ വർദ്ധിച്ചെന്നുമുള്ള വിലയിരുത്തലിനെ തുടർന്നാണിത്. പ്രതിഷേധങ്ങളെ ഭയക്കുന്നില്ലെന്നും കെ പി സി സി ആവശ്യപ്പെട്ടാൽ രാഹുലിന് പ്രവർത്തകർ സംരക്ഷണമൊരുക്കുമെന്നും പാലക്കാട് ഡി സി സി അധ്യക്ഷൻ പറഞ്ഞു. രാഹുൽ പാലക്കാട് എത്തിയിട്ട് ഇരുപത് ദിവസത്തിൽ കൂടുതലായി. രാഹുലിനെതിരെ ലൈംഗിക ആരോപണം ഉയർന്നതിനെ തുടർന്ന് അടൂരിലെ വീട്ടിലിരുന്നാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ ഇത് തുടരുന്നത് ദോഷം ചെയ്യുമെന്ന് D C C K P C C അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം രാഹുലിന് പിന്തുണയേറിയിട്ടുണ്ടെന്നും മണ്ഡലത്തിലെത്തുന്ന മുറയ്ക്ക് പ്രതിഷേധമുണ്ടായാലും പ്രതിരോധിക്കാവുന്നതാണെന്നും ഡി സി സി വിലയിരുത്തുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളേണ്ടത് കെ പി സി സി ആണ്. കോൺഗ്രസ് ഹൈക്കമാൻഡും രാഹുലിനെ പിന്തുണച്ചേക്കും. കേസുകളിൽ ക്രൈംബ്രാഞ്ചിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യവും ഹൈക്കമാൻഡ് പരിഗണിക്കും. മാങ്കൂട്ടത്തിൽ എം എൽ എ ഇരകളിൽ ഒരാളെ ഗർഭഛിദ്രം നടത്തിയതുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രി അധികൃതരിൽ നിന്നാണ് രാഹുലിനെതിരായ നിർണായക രേഖകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചത്. ഈ സാഹചര്യത്തിൽ കൂടുതൽ അന്വേഷണത്തിന് സംഘം ബംഗളൂരുവിലേക്ക് പോകുമെന്നായിരുന്നു നേരത്തെ വന്ന മാധ്യമ റിപ്പോർട്ടുകൾ. ഈ ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന തുടർ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ യുവതിയിൽ നിന്ന് പോലീസ് നേരിട്ട് മൊഴിയെടുക്കുമെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. രാഹുലിനെതിരെ യുവതി മൊഴി നൽകിയാൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ കേസിൽ താൽപ്പര്യമില്ലെന്നായിരുന്നു യുവതി നിലപാട് സ്വീകരിച്ചത്.